മലബാറുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉന്നക്കായ നമുക്കൊന്നുണ്ടാക്കിയാലോ? വാ കൂട്ടുകാരെ. പുഴുങ്ങി വെച്ച ഒരു ആറ് പഴം പകുതി മുറിച്ച് പഴത്തിനകത്തെ അരി ഇതേപോലെ ചെറിയ കത്തിയോ സ്പൂണോ ഉപയോഗിച്ച് മാറ്റിയെടുക്കുക. ശേഷം അരി കളഞ്ഞ പഴത്തിനെ നന്നായിട്ട് ഉടച്ചെടുക്കണം. ചൂടായ പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യൊഴിച്ച് അല്പം കശുവണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് തേങ്ങാപ്പീര ചേർത്ത് അല്പനേരം ഒന്ന് ഇളക്കുക. ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര കൂടി ചേർക്കുക. ഇനി അല്പം നെയ്യ് കയ്യിൽ തടവിയ ശേഷം ഉടച്ചു വെച്ച പഴം ചെറിയ ബോൾസ് ഷേപ്പിലാക്കി കയ്യിൽ വെച്ചൊന്ന് പരത്തി നമ്മുടെ ഫില്ലിങ് ചേർത്ത് ഉന്നക്കായ ഉരുട്ടിയെടുക്കാം. ഉന്നക്കായ വറുക്കാൻ ആവശ്യമായ പാനിൽ നെയ്യൊഴിച്ച് ഓരോന്നായി വെച്ച് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഉന്നക്കായ തയ്യാറായി കഴിഞ്ഞു. Bye from village Adukkala.